നമസ്കാരം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് ഇരുപത്തിയാറാമത് വാർഷികം കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യ അതിഥിയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ coordinator Regina T M, panchayat vice president Bindu Sasi, block panchayat vice president Diana Noby, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ദീപ ഷാജു, K M Syed, P P കുട്ടൻ, ദിവ്യ സലി, പ്രിയ സന്തോഷ്, ശ്രീകല സി, ഷജി ബസി, പഞ്ചായത്ത് സെക്രട്ടറി അഫ്സൽ രാജമ്മാർ, അസിസ്റ്റന്റ് സെക്രട്ടറി പ്രകാശ് കെ കെ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മല മോഹൻ, മുൻ പഞ്ചായത്ത് vice president A S Balakrishnan, C D S ഭാരവാഹികളായ നസി ഷൗക്കത്ത്, രാധാ രാജപ്പൻ, മഞ്ജു ബൈജു, റംല ബാവാപിള്ള, ഭാമിനി അശോകൻ, മിനി രാജു, ലൈല കെ എം തുടങ്ങിയവർ സംസാരിച്ചു. സി ഡി എസ് ചെയർപേഴ്സൺ ധന്യ സന്തോഷ് സ്വാഗതവും വൈസ് ചെയർപേഴ്സൺ ബിന്ദു ഉണ്ണി നന്ദിയും പറഞ്ഞു. കുടുംബശ്രീ അംഗങ്ങൾ പങ്കെടുത്ത ഘോഷയാത്രയും കലാമേളയും നടന്നു.
എന്താണ് കുടുംബശ്രീ എന്നുള്ളത് ചോദിക്കുമ്പോൾ, കുടുംബശ്രീ ഇല്ലാതെ ഇന്ന് എന്താണ് എന്നുള്ള നിലയിലേക്ക് മാറുകയാണ്. അപ്പോൾ ഒരു കുടുംബശ്രീ അംഗമാണ് എന്നുള്ളത് ഇന്ന് സമൂഹത്തിനകത്തൊരു അംഗീകാരമാണ്. കുടുംബശ്രീ അംഗം എന്നുള്ളത് സമൂഹത്തിനകത്ത് തന്നെ നിങ്ങൾക്കൊരു അംഗീകാരം ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ നിലയിലാണ് കുടുംബശ്രീയെ സർക്കാർ ഇപ്പോൾ ഓരോ ഇവിടെ മാറി മാറി വരുന്ന സർക്കാരുകൾ ഓരോ ബഡ്ജറ്റ് പരിശോധിച്ചാൽ അറിയാം, കുടുംബശ്രീക്ക് നീക്കി വെക്കുന്ന വിഹിതം ഓരോ വർഷത്തെയും ബഡ്ജറ്റിൽ വലിയ മാറ്റം, വലിയ തോതിൽ വർദ്ധിപ്പിച്ചുകൊണ്ടാണ് കുടുംബശ്രീക്ക് സാമ്പത്തികമായ പിന്തുണ ഓരോ ഗവൺമെന്റുകളും നൽകുന്നത്. അങ്ങനെ ഒരു മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു വിശ്വസനീയമായ ബ്രാൻഡായി കുടുംബശ്രീ മാറി.